എൽ നിനോയ്ക്ക് ശേഷം ലാ നിന എന്ന പ്രതിഭാസമാണ് ഇപ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഉയർന്ന താപനിലയ്ക്കും മഴക്കുറവിനും എൽനിനോ കാരണം ആകും എങ്കിൽ ശക്തമായ മഴയ്ക്കും പ്രളയത്തിനും കാരണമാകുന്ന പ്രതിഭാസമാണ് ലാ നിന പ്രതിഭാസം. എന്താണ് ഈ പ്രതിഭാസങ്ങൾ തമ്മിലെ വ്യത്യാസങ്ങൾ എന്നത് പരിശോധിക്കാം. ഈ റിപ്പോർട്ടോടുകൂടി ന്യൂസ് ടെൻസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
എൽ നിനോയ്ക്ക് ശേഷം ലാ നിന എന്ന പ്രതിഭാസം വരുമെന്നാണ് മുന്നറിയിപ്പ്. എന്താണ് ഈ രണ്ട് പ്രതിഭാസമെന്ന് ഒന്ന് ചുരുക്കത്തിൽ നോക്കാം. പസഫിക് സമുദ്രത്തിന്റെ ചില ഭാഗങ്ങളിൽ സമുദ്ര താപനില ഉയരുന്ന ഒരു സ്വാഭാവികമായ പ്രതിഭാസമാണ് എൽ നിനോ. രണ്ട് മുതൽ ഏഴ് വർഷം കൂടുമ്പോൾ ആവർത്തിക്കുന്ന ഒരു പ്രതിഭാസമാണിത്. ഒൻപത് മുതൽ പന്ത്രണ്ട് മാസം വരെ ഇത് നീണ്ടു നിൽക്കും. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ സൂര്യപ്രകാശം കൂടുതൽ ലഭിക്കുന്നതിനാൽ സാധാരണ കാലാവസ്ഥാ സമയങ്ങളിൽ ആ മേഖലയിൽ ചൂട് കൂടുതൽ ലഭിക്കും. അതുകൊണ്ട് തന്നെ പസഫിക് സമുദ്രത്തിന്റെ ഈ ഭാഗത്തെ വെള്ളത്തിനും ചൂട് കൂടുതലായിരിക്കും. ചുരുക്കത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു മേഖലയിൽ, നമ്മുടെ ഭൂമധ്യരേഖ പ്രദേശത്ത് ഈ ഒരു പസഫിക് സമുദ്രത്തിന്റെ ഈ മേഖലയിൽ സാധാരണ അവസ്ഥയിൽ ചൂട് കൂടുതലായിരിക്കും ഈ ഒരു വെള്ളത്തിന്. ആ സമയത്ത് നമ്മുടെ ട്രേഡ് വിൻഡ് അഥവാ നമ്മുടെ വാണിജ്യവാതങ്ങൾ സാധാരണയിൽ ഇതിന്റെ ഒരു ദിശ എന്ന് പറയുന്നത് ഏഷ്യൻ മേഖലയിലോട്ടായിരിക്കും. കുറച്ചുകൂടി വ്യക്തമാക്കി നോക്കുകയാണെങ്കിൽ ഇതാണ് സാധാരണ സമയങ്ങളിൽ നടക്കുന്നത്, സാധാരണ വർഷങ്ങളിൽ നടക്കുന്നത്. ട്രേഡ് വിൻഡിന്റെ ഗതിക്കനുസരിച്ച് ഈ മേഖലയിലെ ചൂടുള്ള വെള്ളം ഏഷ്യൻ ഭാഗത്തേക്ക് ഒഴുകാൻ തുടങ്ങും. കാറ്റിന്റെ ഗതി ഇങ്ങോട്ടായതുകൊണ്ടാണ് ഏഷ്യൻ മേഖലയിലേക്ക് ഒഴുകുന്നത്. എന്നാൽ എൽ നിനോ സമയങ്ങളിൽ ഈ കാറ്റിന്റെ ശക്തി കുറയുകയും ഈ ഇങ്ങോട്ട് ഒഴുകിയിരുന്ന ചൂടുള്ള വെള്ളമൊക്കെ തിരിച്ചൊഴുകാൻ തുടങ്ങുകയും ചെയ്യും. അതായത് സാധാരണ വർഷങ്ങളിൽ നടക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പ്രതിഭാസം നടക്കും. അതാണ് എൽ നിനോ എന്ന പ്രതിഭാസം. ഈ സമയങ്ങളിൽ ഏഷ്യൻ മേഖലയിലെ സമുദ്ര ഉപരിതലം എന്ന് പറയുന്നത് വളരെ തണുത്ത ഒരവസ്ഥയിലേക്ക് എത്തും. സാധാരണ സമയങ്ങളിൽ സമുദ്രം ചൂടുള്ള ഒരു ഒരു അവസ്ഥയിലാണ് കാണപ്പെടുന്നതെങ്കിൽ എൽ നിനോ സമയത്ത് സമുദ്രം തണുത്തിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ സമയങ്ങളിൽ മഴ ലഭിക്കുന്നത് കുറയും. കാരണം സമുദ്രത്തിലെ വെള്ളം, ചൂട് കൂടിയ വെള്ളം അത് നീരാവിയായി പൊങ്ങിയാണ് നമുക്ക് മഴ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ തണുത്ത് കിടക്കുമ്പോൾ നമുക്ക് മഴ ലഭിക്കില്ല. ഈ ഈ ഒരു സമയങ്ങളിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്. ഇന്ത്യയിലടക്കം ഇപ്പം ഉയർന്ന താപനില ഉള്ളതും മഴ ലഭിക്കാത്തതിനൊക്കെ ഒരു അവസ്ഥയ്ക്ക് കാരണം ഈ എൽ നിനോ എന്ന പ്രതിഭാസമാണ്. അതേസമയം ഇവിടെ നടക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റിലായി ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയിരിക്കും, ഒരു അവസ്ഥയായിരിക്കും നമ്മുടെ ഈ പെറു അല്ലെങ്കിൽ അമേരിക്ക, നോർത്ത് അമേരിക്ക പോലുള്ള ഭാഗത്ത് നടക്കുന്നത്. ഇനി ഈ ഒരു അവസ്ഥ ജൂൺ ആദ്യ വാരത്തോടു കൂടി അവസാനിക്കുമെന്നാണ് മുന്നറിയിപ്പ്. അതിനുശേഷം ലാ നിന എന്ന പ്രതിഭാസമാണ് എത്താൻ പോകുന്നത്. അപ്പോൾ എന്താണ് ലാ നിന എന്നും കൂടി ഇത്തരത്തിൽ നമുക്ക് ചുരുക്കി നോക്കാം.
നമ്മൾ പറഞ്ഞു സാധാരണ നമ്മുടെ ട്രേഡ് വിൻഡിൻ്റെ ഗതി അത് ശക്തി കുറഞ്ഞ് നമ്മുടെ ചൂടുള്ള വെള്ളം ഏഷ്യൻ ഭാഗത്തേക്ക് ഒഴുകുന്നത് തടസ്സപ്പെട്ട് തിരിച്ച് ഓപ്പോസിറ്റായിട്ട് ഒഴുകുന്നതിനെയാണ് നമ്മൾ എൽ നിനോ എന്ന് പറയുന്നത്. എന്നാൽ സാധാരണ നടക്കുന്നതിന് തന്നെ ശക്തി കൂടുതലായി വരുന്നതിനെയാണ് നമ്മൾ ലാ നിന എന്ന് പറയുന്നത്. അതായത് സാധാരണ നമ്മുടെ ട്രേഡ് വിൻഡുകൾ ഏഷ്യൻ ഭാഗത്തേക്ക് അതിൻ്റെ ആ ഒരു കാറ്റിൻ്റെ ഗതി വരികയും അത്തരത്തിൽ ചൂടുള്ള വെള്ളം ഏഷ്യൻ ഭാഗത്തേക്ക് വരികയും ചെയ്യുന്ന നോർമലായിട്ടുള്ള ഒരു സാഹചര്യത്തിന് ശക്തി കൂടും. അപ്പോൾ നമ്മുടെ ഈ ചൂടുള്ള വെള്ളം ഏഷ്യൻ ഭാഗത്തേക്ക് ഒഴുകുന്നത് വളരെ ശക്തിയായി ഒഴുകാൻ തുടങ്ങും. ഈ ഒരു മേഖലയിൽ ചൂടുള്ള വെള്ളത്തിൻ്റെ ഒരു അളവ് എന്ന് പറയുന്നത് വളരെ കൂടുതലായി കാണപ്പെടും. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ നമ്മുടെ ഏഷ്യൻ ഭാഗത്ത് മഴ കൂടുതലായി ലഭിക്കും. ഈ സമയത്ത് ഈ ഒരു മേഖലയിൽ നമ്മുടെ നോർത്ത് അമേരിക്ക, പെറു പോലുള്ള മേഖലയിൽ തണുത്തൊരു മേഖലയായിരിക്കും സമുദ്രനിരപ്പ് എന്ന് പറയുന്നത്. ഈ മേഖലയിൽ സമുദ്രനിരപ്പ് വളരെയധികം ചൂട് കൂടുതൽ ഉള്ള വെള്ളമാവും. ഇത് നീരാവി, ഉയർന്ന നീരാവിയായി മഴയായി പെയ്തിറങ്ങും. അതുകൊണ്ട് തന്നെ ശക്തമായ മഴയായിരിക്കും നമുക്ക് ഇനി ലഭിക്കാൻ പോകുന്നതെന്നാണ് മുന്നറിയിപ്പ്. അതാണ് ലാ നിന എന്ന പ്രതിഭാസം. ലാ നിന വരുന്നു, അതായത് ശക്തമായ മഴയ്ക്ക് അല്ലെങ്കിൽ ഒരു പ്രളയ സമാന സാഹചര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. ജൂൺ ആദ്യ വാരം മുതൽ ലാ നിന എത്തുമെന്നാണ് സാധ്യത. അത്തരത്തിലാണ് നമ്മുടെ റിപ്പോർട്ടുകൾ വരുന്നത്. ഇനി ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ലാ നിന അല്ലെങ്കിൽ എൽ നിനോക്കെ നമ്മളെ എങ്ങനെ എഫക്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, എൽ നിനോ താപനില ഉയരും. അതായത് നമ്മുടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം താപനില ഉയർന്നതായിരിക്കും. ഇന്ത്യയിൽ മഴ ദുർബലമാകും, വരൾച്ചയ്ക്ക് വഴിവെക്കും, കാർഷിക മേഖലയെ ബാധിക്കും, വിളയുടെ ഉൽപാദനം കുറയും. നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. നെല്ല്, ചോളം, നിലക്കടല, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ കൃഷികളെ ഇത് ബാധിക്കും. പരുത്തി, കരിമ്പ് വിളകൾക്കും നാശനഷ്ടമുണ്ടാകും. ഇനി എൽ ലാ നിന, അതായത് വരാൻ പോകുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നതെന്ന് നോക്കിയാൽ മഴ കൂടും. സാധാരണ ലഭിക്കുന്നതിനേക്കാൾ കൂടുതലായിരിക്കും നമുക്ക് മഴ ലഭിക്കുന്നത്. അതായത് ശരാശരിക്ക് മുകളിൽ മഴ ലഭിക്കും. ശക്തമായ കാറ്റ്, കൊടുങ്കാറ്റിന് സമാനമായി അല്ലെങ്കിൽ ഒരു ഒരു കൊടുങ്കാറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ശരാശരിയേക്കാൾ കൂടുതൽ തണുപ്പ് ലഭിക്കും. മഴക്കെടുതിക്ക് സാധ്യത, കൃഷിയിൽ നാശനഷ്ടം. കൂടുതലായി മഴ ലഭിക്കുമ്പോൾ നമുക്കറിയാം അതിശക്തമായ സാധാരണയേക്കാൾ കൂടുതലായിട്ട് ലഭിക്കുമ്പോൾ എന്തായാലും മഴക്കെടുതി ഉണ്ടാവും, നമ്മുടെ കൃഷിയൊക്കെ അത് വല്ലാതെ ബാധിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് ലാ നിനോയും എൽ നിനോയും നമ്മളെ ബാധിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ലാ നിന വരുമെന്ന മുന്നറിയിപ്പ് നിലനിൽക്കെ നമുക്ക് ജാഗ്രതയോടെ ഇരിക്കാം.